ജില്ലാ ആസ്ഥാനത്തെ കായിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രചരിപ്പിച്ച് പദ്ധതിയിട്ട വെള്ളാപ്പാറയിലെ കളിക്കളത്തിനോട് അവഗണന മാത്രം. ഇടുക്കിയിലെ വഴികാട്ടിയായിരുന്ന കൊലുമ്പന്റെ ഇളമുറക്കാർ വസിക്കുന്ന കൊലുമ്പൻ കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൈതാനം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. റിപ്പോർട്ടിലേക്ക്.
ഇടുക്കി ജില്ലാ ആസ്ഥാനത്ത് കൊലുമ്പൻ കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന കളിക്കളമാണ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളില്ലാതെ നാശത്തിലേക്ക് നീങ്ങുന്നത്. ഇടുക്കിയുടെ വഴികാട്ടിയായി ആദരിക്കപ്പെടുന്ന ആദിവാസി മൂപ്പൻ കൊലുമ്പന്റെ ഇളമുറക്കാർ അധിവസിക്കുന്ന കൊലുമ്പൻ കോളനിയിലാണ് ഈ കളിക്കളം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കളിക്കളം സർക്കാർ ഏറ്റെടുത്ത് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപനമുണ്ടായെങ്കിലും പിന്നീട് നടപടിയുണ്ടായില്ല. കായിക മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് നിരവധി ആദിവാസി യുവാക്കൾക്ക് പ്രയോജനപ്പെടേണ്ട ഈ കളിക്കളത്തോട് അധികൃതരുടെ അനാസ്ഥ തുടരുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമെന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്തും മുൻപ് പ്രഖ്യാപനം നടത്തിയിരുന്നു. ജില്ലാ സ്പോർട്സ് കൗൺസിലും ശ്രദ്ധിക്കാതെ വന്നതോടെ കൊലുമ്പൻ കോളനിയിലെ യുവാക്കളുടെ പ്രതീക്ഷ നിലച്ചു. ഓരോ വർഷവും കോളനിക്കാർ ചേർന്ന് പിരിവെടുത്ത് ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്.
ഈ സ്റ്റേഡിയം ജില്ലാ സ്ഥാനത്തെ ഹെഡ് ക്വാർട്ടറിലാണ്. ആകെ ഇന്ന് വരെ അമ്പതിനായിരം രൂപയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ കുട്ടികൾക്ക് ഈ സ്റ്റേഡിയം നിർമ്മിക്കാൻ കൊടുത്തത്. ബാക്കി വർഷാവർഷം ഇവിടുത്തെ കുട്ടികൾ, ഈ ആദിവാസി കുടിയിലെ കുട്ടികളും നാട്ടുകാരും എല്ലാം കൂടെ കൂടി ആയിരം രൂപ രണ്ടായിരം രൂപ പിരിവെടുത്തുകൊണ്ടാണ് ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് തെളിക്കുന്ന പോലും കാട് വെട്ടി തെളിക്കുകയും മണ്ണ് മാറ്റുകയൊക്കെ ചെയ്യുന്നത്. ഈ സ്റ്റേഡിയം ജില്ലാ സ്ഥാനത്തെ ഒരു ട്രൈബ് കോളനിയിലെ ഒരു സ്റ്റേഡിയം കൂടിയാണ്. ഇത് അടിയന്തരമായിട്ട് ഇത് കുറച്ച് ഫണ്ട് വക മാറ്റി ട്രൈബിൻ്റെ വികസനത്തിന് വേണ്ടി യുവജന ക്ഷേമത്തിനൊക്കെ വേണ്ടി കോടിക്കണക്കിന് രൂപ പാഴായിക്കൊണ്ടിരിക്കുമല്ലേ. ഇതിനു വേണ്ടി ഒരു കുറച്ചൊരു രണ്ട് ലക്ഷം രൂപയെങ്കിലും മതി. വന്നാൽ ഈ ഗ്രൗണ്ട് ഒന്ന് നവീകരിച്ച് ഇത്തിരി വീതിയെ കൂട്ടിക്കൊടുത്താൽ ഇവിടുത്തെ കുട്ടികൾക്ക് നല്ലൊരു കായികപരമായിട്ടൊരു ഉന്നതിയും അവരെയൊക്കെ നമുക്ക് പിടിച്ചുയർത്താൻ കഴിയും. ഇവിടുത്തെ ധാരാളം കുട്ടികൾ വോളിബോളിലും ഫുട്ബോളിലൊക്കെ ഇപ്പോൾ ക്രിക്കറ്റിലുമൊക്കെ സ്റ്റേറ്റ് തലത്തിൽ വരെ പോയിട്ടുണ്ട്. ഇവരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയും. ബന്ധപ്പെട്ട അധികാരികൾ ഈ സ്റ്റേഡിയം ഏറ്റെടുത്തുകൊണ്ട്, ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ ഇത് നല്ല രീതിയിൽ ആക്കി ഇവിടുത്തെ ഈ പിന്നെ കുടിയുടെ ഒരു ഉന്നതിക്കും ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ക്ഷേമത്തിനും വേണ്ടിയിട്ട് നടപടിയെടുക്കണമെന്നാണ് അറിയി അറിയിക്കാനുള്ളത്.
അടിയന്തരമായി കായിക വകുപ്പും ജില്ലാ ഭരണകൂടവും നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk Doordarshan.